സാധാരണ നമ്മൾ പറയാറുണ്ട് പൊന്നുരുക്കിനോടത്ത് എന്താ പൂച്ചക്ക് അല്ലേ? പൊന്നുരുക്കിനോടത്ത് എന്താ പൂച്ചക്ക് എന്ന് സാധാരണ ഒരു ചൊല്ലുണ്ട്. എന്നതുപോലെയാണ് നൂറാം വാർഷികം നടക്കണോടത്ത് എന്താ കുരുവട്ടൂരികൾക്ക്? ഏയ്, നൂറാം വാർഷികം നടക്കണോടത്ത് എന്താ കുരുവട്ടൂരികൾക്ക്? അവിടെ അത് ഞങ്ങൾ തീരുമാനിക്കൂല. ഞങ്ങൾ രണ്ട് സമസ്തക്കാരില്ലേ അവിടെ ചെങ്ങായി, ഞങ്ങൾ രണ്ട് സമസ്തക്കാരില്ലേ, ഞങ്ങൾ തീരുമാനിക്കൂല അത് എവിടെ ഞങ്ങൾ എങ്ങനെ എങ്ങനെ കൊണ്ടടക്കണം എന്നുള്ളത്. അനക്ക് സമസ്ത വേണ്ടെന്നുള്ള ആളല്ലേ ജ്. സമസ്ത കൊണ്ടൊന്നും കാര്യമില്ല എന്നല്ലേ ജ് ആദ്യം പറഞ്ഞത്. സമസ്ത കൊണ്ടൊന്നും, സമസ്ത ഇപ്പോൾ ഇവിടെ എന്നേ ഉണ്ടായി? അതിൻ്റെ മുന്നേ ഇസ്ലാമില്ലേ, അതിൻ്റെ മുന്നേ ദീനില്ലേ, അതിൻ്റെ മുന്നേ അതില്ലേ ഇതില്ലേ എന്നൊക്കെ അല്ലേ ചോദിച്ചു കൊണ്ട് നടന്നിരുന്നത്. ഏ പിന്നെ ഇപ്പം എന്തേ ഇപ്പം എനിക്ക് നൂറാം വാർഷികത്തിലൊന്ന് പറയാനുള്ളത്? ഏതായാലും നൂറാം വാർഷികത്തിൻ്റെ കാര്യം നോൻ പറയുന്നുണ്ടോന്ന് കേട്ടു നോക്കാം നമുക്ക്.
നൂറാം വാർഷിക സമ്മേളനത്തിലെ ഏറ്റവും മുഖ്യമായ മുഖ്യപ്രഭാഷകൻ,
നൂറാം വാർഷികത്തിലെ ഏറ്റവും മുഖ്യ പ്രഭാഷകൻ. അവിടെ മുഖ്യമല്ലാത്തൊരു പ്രഭാഷണം തന്നെ നടന്നിട്ടില്ല എങ്ങായി. എല്ലാ പ്രസംഗങ്ങളും മുഖ്യമായിരുന്നു. അത് കേട്ടില്ല, ഹമീദ് ഫൈസി അമ്പലക്കടവൊക്കെ പറഞ്ഞത് കേട്ടില്ല, അതൊക്കെ മുഖ്യമായ പ്രസംഗം തന്നെ ആയിരുന്നു.
അങ്ങനെ മനസ്സിലാക്കണം, മുഖ്യപ്രഭാഷകൻ തങ്ങളാണ്. തങ്ങൾ ഇന്നലെ ആലിമീങ്ങൾക്ക് മുഴുവനും ഒരു മാർഗ രേഖ തന്നെ നൂറാം വാർഷിക സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. സയ്യിദ് അവറുകൾക്ക് നമ്മുടെ എല്ലാ അഭിനന്ദനങ്ങളും അതിൻ്റെ പേരിൽ പ്രത്യേകം അറിയിക്കുകയാണ്.
തങ്ങൾ വാപ്പ അത് പിടിച്ചോളിട്ടാ. ഏയ് തങ്ങൾ വാപ്പ അത് പിടിച്ചോളിയും. കാരണം എന്താ, വട്ടൂരികളെല്ലാ അഭിനന്ദനങ്ങളും നിങ്ങൾക്ക് തരുന്നുണ്ട്. സ്വാദിഖലി തങ്ങൾ പാപ്പാക്കേ വട്ടൂരികളുടെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണെന്ന് പറഞ്ഞത്. I I I I
ഉലമാ നീങ്ങേണ്ട രീതി, മുൻകാല ഇമാമിങ്ങൾ ജീവിച്ച വഴി, ആ വഴി എന്താണ് എന്ന് നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മുടെ വേദികളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ കൃത്യമായി മുഖ്യപ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്നലെ പറഞ്ഞു.
ഇജ് രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷം ആലിമീങ്ങളെ കുറ്റം പറയല്ല, ആലിമീങ്ങളെ കുറ്റം പറയല്ലാത്ത എന്ത് കാര്യം എങ്ങായി പറഞ്ഞിരിക്കണത്? ആലിമീങ്ങളെ കുറ്റം പറയുകയല്ലാത്ത എന്ത് കാര്യമാണ് പറഞ്ഞിരിക്കണത്?
എല്ലാവരും കേൾക്കേണ്ടതാണ്. അതുകൊണ്ട് ചില ഭാഗങ്ങൾ ഞാനത് കേൾപ്പിക്കുകയാണ്.
ഐ എല്ലാവരും കേൾക്കേണ്ടതാണ്. ചില ഭാഗങ്ങൾ ഞാൻ കേൾപ്പിക്കുകയാണെന്ന്. വലിയൊരു തമാശ. ലക്ഷക്കണക്കിന് ജനങ്ങൾ പോയും അല്ലാതെ നെറ്റുകൂടിയും ലൈവിലായിട്ടും കേട്ട പരിപാടിയാണ് ഓൻ്റെ മൂന്ന് കുട്ടികൾ മുന്നിൽ കുത്തിരുന്ന് കാണ്ട് ഏയ് എല്ലാവരും കേൾക്കേണ്ടതാണെന്ന് പറയുന്നത്. പൊട്ട
കാരണം ഇവിടെ ഈ എ പി സമസ്ത നശിക്കാനുള്ള ഏറ്റവും വലിയ കാരണം
ഒരു പൂതി പറയണോക്കാണെങ്കിൽ എ പി സമസ്ത നശിക്കാനുള്ള കാരണമാണത്. എ പി സമസ്ത മോനെ ഒരു സമ്മേളനം നടത്താൻ, ജില്ലാ സമ്മേളനം നടത്താൻ തന്നെ പ്രയാസപ്പെടുകയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ജില്ലയിലുള്ള ആളുകളെല്ലാവരും പാടെ കൂടിയാൽ തന്നെ അത് കൂടാൻ പറ്റിയൊരു സ്ഥലം കാണുന്നില്ല. എന്നിട്ടല്ലേ സംസ്ഥാനം ഒട്ടുക്കുള്ളൊരു സമ്മേളനം. ഏതായാലും നശിക്കാനുള്ളൊരു കാരണമാണത്. ഏത് ഏത് എന്ന് പറഞ്ഞ
ഏത്? മശായിഖ് വേണ്ട, കുറച്ച് കിതാബ് ഓതിയാൽ ആ കിതാബ് മതി, പിന്നെ ഔലിയാക്കന്മാര് വേണ്ട എന്ന വാദം.
ആയിക്കോട്ടെ, എന്നാ കിതാബ് ഓതിയാൽ മതി, മശായിഖന്മാരൊന്നും വേണ്ട എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്കെനിക്ക് എന്നെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ മശായിഖന്മാരൊന്നും വേണ്ട എന്ന് എ പി വിഭാഗത്തിലൊരു കുട്ടി എസ് ബി എസ് കാരൻ പറഞ്ഞതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തെളിയിക്കടാ.
ശംസുൽ ഉലമ നേരിട്ട് ഇടപെട്ടു ഇന്നലെ കുണിയയിൽ.
അവിടെ ശംസുലമീൻ കണ്ണിയത്തും വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഇതുപോലെ പൂർവികരായ ആലിമീങ്ങൾ മുഴുവനും അവരുടെ അറുവാഹികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടാകും എന്നുള്ള ഞങ്ങളെ വിശ്വാസം. അതിനിപ്പോൾ എൻ്റെ ഒത്താശമൊന്നും വേണ്ട ആവശ്യമില്ല.
ശംസുൽ ഉലമ സ്റ്റേജിൽ തന്നെ ഇടപെട്ടു.
ശംസുലുലമ സ്റ്റേജിൽ തന്നെ ഇടപെട്ടു. പിന്നെ ഇനി മറ്റേ മൂല്യന്മാരൊക്കെ വളണ്ടിയർ ആയിക്കായിരുന്നു. എവിടുന്ന് ഞങ്ങൾ അയച്ചു വരുന്നത്?
ശംസുൽ ഉലമയുടെ കറാമത്ത് തന്നെ തങ്ങളവറുകളുടെ പ്രസംഗത്തിലൂടെ വെളിവായി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ തങ്ങൾ പാപ്പാൻ്റെ പ്രസംഗത്തിലൂടെ കറാമത്ത് വെളിവയ്ക്കണമെന്ന് തന്നെ ഒന്ന് പറഞ്ഞ.
ചിലര് അമ്മക്കൊക്കെ തെറി പറയുന്നുണ്ട്, ഞമ്മക്കതിലെന്ത് പങ്കാളുള്ളത്?
ചില ആൾക്കാർ ഞമ്മക്ക് തെറി പറയുന്നുണ്ട്. അതെന്തിനാ അറിയോ? ഓനൊന്ന് വലിയ ആളാക്കാൻ വേണ്ടിയാണ് പറഞ്ഞതാ. നിങ്ങൾക്കതിൽ ഞങ്ങൾക്കതിൽ എന്ത് പങ്കാളുള്ളത്? നിങ്ങൾക്കൊരു പങ്കുമില്ല, നിങ്ങളതിനെ അടുപ്പിച്ചതന്നല്ല. ആ ഭാഗത്തേക്ക് എല്ലിച്ചൂല. കള്ളന്മാരെ മുഴുവനും കള്ളത്തൊരീക്കത്തേരി കള്ളൗലിയാക്കന്മാരെ മുഴുവൻ ആട്ടി ആട്ടി എറിയാൻ വേണ്ടിയിട്ട് സമസ്ത ഉണ്ടാക്കിക്കണതേ.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസംഗിച്ചതല്ലേ? കൃത്യ വിഷയം കൃത്യമല്ലേ? ഞങ്ങളിവിടെ പറയുന്നതാണ്. ഇവിടെ ഒരു ത്വരീഖത്ത് കളിയോ ശേഖ് കളിയോ ഒന്നുമില്ല.
പിന്നെ എന്ത് കളിയാണ് ഈ കളിച്ചത്? തെരീക്കത്ത് കളിയല്ല, ഷേഖ് കളിയല്ല, പിന്നെ എന്ത് കളിയാണ് ഈ കളിക്കണത്? എന്ത് കളിയാ ഇപ്പം എൻ്റെ ഈ കളി? പിന്നെ എന്ത് കളിയാന്ന് പറഞ്ഞാ
ശംസുൽ ഉലമ പഠിപ്പിച്ചൊരാശയുണ്ട്. അതെന്താ? മശായിഖിനോട് ബന്ധം വേണം, ഏത് പണ്ഡിതനായാലും.
അധികമായി ശംസുലുലമൊക്കെ വരുന്നതിൻ്റെ മുമ്പേ ഉണ്ട്. ഷാഫി ഇമാമിൻ്റെ കാലത്ത്, നബി ഇമാമിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ട്. അവരൊക്കെ ചെയ്യുന്നുണ്ട് എന്ത്? ആലിമീങ്ങളാണെങ്കിലും അന്നത്തെ മഷായിഖന്മാരുമായി കൊണ്ട് ബന്ധങ്ങളുണ്ടാവുക എന്നുള്ളത് അത് യാതൊരു തർക്കമല്ലല്ലോ. അത് ആലിമീങ്ങൾ പറയണതല്ലേ.
ശംസുൽ ഉലമ വെറുതെ പഠിപ്പിച്ചതല്ല. കണ്ടില്ല നിങ്ങൾ തൻവീറുൽ ഖുലൂബ്, ബഹുമാനപ്പെട്ട അമീനുൽ ഖുറുദി തങ്ങള് ഇമാം തീബിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ, ലാ യംബഗീ ലിൽ ആലിം വലൗ തബഹറ ഫിൽ ഇൽമി ഹത്താ സാറ വാഹിദ അഹ്ലി സമാനിഹി. ഒരു പണ്ഡിതൻ ഏക പണ്ഡിതനായി അക്കാലത്ത് മൂപ്പരെ പോലെ വേറൊരാളില്ല, അങ്ങനെ അവസ്ഥയിലെത്തി എന്നാ തന്നെ മൂപ്പർക്ക് പറ്റൂല യഖ്നഅ ബിമാ അലിമ, പഠിച്ചത് കൊണ്ട് മതിയാക്കാൻ പറ്റൂല. വഇന്നമൽ വാജിബു അലൈഹി, ആ പണ്ഡിതന് നിർബന്ധാണ് അൽ ഇജ്തിമാഉ ബി അഹ്ലി ത്വരീഖ്, സൂഫിയാക്കളോടൊപ്പം ചേരൽ നിർബന്ധമാണ്. ലിയദുല്ലൂഹു അല ത്വരീഖിൽ മുസ്തഖീം, ആ സൂഫിയാക്കൾ അവൻ അറിയിച്ചു കൊടുക്കുമെന്ത്? മുസ്തഖീമായ വഴി.
അപ്പോൾ ആ ആലിമിന് മുസ്തഖീമായ വഴി അറിയില്ല. ആ സൂഫി എന്ത് ചെയ്യാണ്, പഠിപ്പിച്ചു കൊടുക്കുമ്പോഴേ മുസ്തഖീമായ വഴി കിട്ടുള്ളൂ. എന്താ ചങ്ങായി ജി പറയും.
ഇതാണ് ഇന്നലെ തങ്ങളവറുകൾ ആദ്യം പറഞ്ഞു. ഫിഖ്ഹ് പഠിക്കുന്ന ആളുകൾ, കർമ്മശാസ്ത്രം പഠിക്കുന്ന ആളുകൾ, അവർ സൂഫിയാക്കളുമായി ബന്ധം സ്ഥാപിക്കണം.
അത് നല്ലതാണ്. കർമ്മശാസ്ത്രം പഠിക്കുന്ന പണ്ഡിതന്മാർ സൂഫിയാക്കളുമായി പിന്നെ ബന്ധമുണ്ടാണ് നല്ലതാണ്.
കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ് എല്ലാവർക്കും. അതെല്ലാവരും പഠിച്ച് പ്രവർത്തിച്ചാലേ നൂറാം വാർഷികത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടവരാകൂന്നാണ് അതിൻ്റെ ലാസ്റ്റ് പറയുന്നത്.
നൂറാം വാർഷികം ഉൾക്കൊണ്ടവരാണ് അവിടെ ചെന്നിട്ടുള്ളത്. ഇജ്ജെന്താ കരുതിയത്? എൻ്റെ മാതിരി പമ്പേസി എന്ന മാതിരി ചെന്നിക്കാണ് കരുതിയത്.
അതുകൊണ്ട് തങ്ങളവറുകൾ പറയുന്നതിൻ്റെ ആദ്യ ഭാഗം കേട്ടോളൂ.
ആ ഏതായാലും തങ്ങളൊന്ന് പറയട്ടെ, ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
കേൾക്കുവാൻ കഴിഞ്ഞത്. തസവുഫും ഫിഖ്ഹും രണ്ടും ചേർന്ന്, രണ്ടും സമഞ്ജസമായി സമ്മേളിച്ചുകൊണ്ട് ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള നിലക്ക് ഫാഖിഹാണ്, അതോടൊപ്പം സൂഫിയാണ്. നമ്മുടെ പണ്ഡിത നേതൃ സംസ്ഥ കേരള സംസ്ഥ കേരള കേരളത്തിൽ നമുക്ക് നൽകിയ ശ്രേഷ്ഠ പണ്ഡിതന്മാരുടെ ജീവിതം അതായിരുന്നു. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം സാമുദ്രിയെക്കുറിച്ച്
പറഞ്ഞു തുടങ്ങുകയാണ്. വെറും ഫഖീഹായിട്ട് കാര്യമില്ല, വെറും കർമ്മശാസ്ത്രം അതല്ല നമ്മുടെ ചരിത്രം. എത്ര വലിയ കർമ്മശാസ്ത്രം പഠിച്ചവനായാലും സൂഫിയാക്കളോട്, സൂഫി മശായിഖന്മാരോട് ബന്ധം വേണം.
അതിന് പൊന്നാര നൗഷാദെ, ഞങ്ങളുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മുഴുവനും സൂഫിയാക്കന്മാരാണ് ഞങ്ങൾക്കേ. ഞങ്ങളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മുഴുവനും സൂഫിയാക്കന്മാരാ. മഹാനായ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് സൂഫിയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വലിയാണ്, വലിയ മഹാനാണ്, പണ്ഡിതനാണ്, ആലമുല്ല ആലിമുല്ല അല്ലാമയാണ്, ഒക്കെയാണ് ഞങ്ങൾക്ക്. പേരോട് ഉസ്താദ് അങ്ങനെയാണ്, പൊന്മള ഉസ്താദ് അങ്ങനെയാണ്, അതുപോലെ ജിഫ്രി തങ്ങൾ അങ്ങനെയാണ്, ആലിക്കുട്ടി ഉസ്താദ് അങ്ങനെയാണ്. ഈ മഹാന്മാരൊക്കെ ഞങ്ങൾക്ക് അങ്ങനെയടോ.
ആ ചരിത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയാനുള്ളത്.
സമസ്തക്ക് എന്താ പറയാനുള്ളതെന്ന് ഇജ്ജ് പറയേണ്ട ആവശ്യമില്ല, ഈ സമസ്ത തീരുമാനിക്കും. അനക്ക് വട്ടൂരിക്ക് എന്താ പറയുള്ളത് വെച്ചാൽ പറയാന്നല്ലാതെ ഏതായാലും ഇജ്ജ് പറയാ, ബാക്കി പറയാം.
ശരിക്കും ശ്രദ്ധിക്കണം, നൂറാം വാർഷിക മഹാസമ്മേളനത്തിലെ പതാ ഐക്യത്തിന് തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ചാനലുണ്ടല്ലോ. അപ്പൊ ഞാൻ രഹസ്യമായി അന്വേഷിച്ചപ്പോ
ആ ഇജ്ജ് രഹസ്യമായി അന്വേഷിക്കേ, അതെന്തേ അനക്കവിടുന്ന് വിവരം തരുമല്ലോ? അവിടെ യോഗം കൂടിയാൽ തന്നെ എനിക്ക് വിളിച്ച് പറയല്ലോ, എനിക്ക് വിളിച്ച് പറയേണ്ടതാണല്ലോ. അനക്ക് വിളിച്ച് പറയേ, അത് ഏത് സമസ്തക്കാർ യോഗം കൂടിയാലും അപ്പം അനക്ക് വിളിക്കും വേഗം. എന്താ നൗഷോ ഇന്നതാട്ടോ യോഗത്തിൽ ചർച്ച ചെയ്തേ മോനെ, ഇജാന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടിട്ടോ. എ പിക്കാർ യോഗം കൂടിയാലും അപ്പം എന്നോട് വിവരം വിളിച്ചു പറയും, ഈക്കക്കാർ യോഗം കൂടിയാലും ഓരും അപ്പം എന്നോട് വിളിച്ചു പറയാണ്. കാരണം ഇജാണല്ലോ ഇപ്പോൾ അവിടെ മഷായിഖന്മാർ, ഈ ബിലീസിൻ്റെ മഷായിഖാണ് ഇജ്.
ഇനിയിപ്പോ ഒരു സമ്മേളനം നടക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ആള് കൂടണല്ലോ, അല്പം പ്രയാസാന്നാ കേട്ടത്.
ആ ഓ രഹസ്യമായി അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം എന്താ അറിയോ? ഇനിയിപ്പോൾ ഒരു സമ്മേളനം നടക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ആൾ കൂടണല്ലോ, അപ്പോഴല്ലേ വിജയിക്കുക. അപ്പോൾ അത് കുറച്ച് പ്രയാസമാണെന്നാണ് ഇപ്പോൾ അവന് കിട്ടിയ വിവരം. ഇപ്പം കിട്ടിയ വിവരമാണത്, ആരും വിളിച്ചു തരണമൊന്നും അല്ലേ, അന്വേഷണത്തിൽ എൻ്റെ ഗവേഷണത്തിൽ കിട്ടിയതാണല്ലേ. ആ ആയിക്കോട്ടെ.
അവ പിന്നെ ഐക്യം ചർച്ച ഒന്ന് ഉഷാറാക്കി നിർത്താന്നൊക്കെ താല്പര്യമുണ്ടത്രേ. അയ്യാതെയൊക്കെ വരുന്നുണ്ട്, ഞാൻ ഐക്യത്തിലേക്ക് വരാം,
ഈ ഐക്യല്ല, എന്താ ഐക്യത്തേക്ക് വന്നിട്ടും കാര്യമില്ല. അവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ചെയ്യുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്യും. അനക്കെന്താ വെച്ചാൽ ഇങ്ങനെ മൈക്കിൽ ഇങ്ങനെ ഒച്ചയും പുളി ഉണ്ടാക്കുമ്പോൾ അതിലെനിക്ക് വെള്ളം കുടിച്ചങ്ങനെ പോകാം, അത്രേ ഉള്ളൂ.
എല്ലാം റെഡിയാവും.
അതൊന്നും തർക്കമില്ല, എല്ലാം റെഡിയാവും, ഒക്കെ റെഡിയാവും. റെഡിയാകാത്ത എൻ്റെ വട്ടൂരി മാത്രമേ ഉള്ളൂ റെഡിയാകാത്തത്.
നോക്കൂ നിങ്ങൾ. അപ്പൊ ഇത് ഇപ്പോ വലിയ വലിയ ഫിഖ്ഹ് പഠിച്ച പണ്ഡിതന്മാരൊക്കെ സൂഫിയാക്കളോട് ബന്ധമുള്ളവരായിരുന്നു
അതിലൊന്നും തർക്കമില്ല. വലിയ വലിയ ഫിഖ് പഠിച്ച പണ്ഡിതന്മാരൊക്കെ സൂഫിയാക്കന്മാരുമായി കൊണ്ട് ബന്ധമുള്ളവരുണ്ടായിരുന്നു. സ്വയം അവർ തന്നെ സൂഫി ആയിരുന്നു, പലതും ഉണ്ടായിരുന്നു. എന്നിട്ട്
എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓരോ ഇമാമിങ്ങളെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊണ്ടുവരികയാണ്. അതിലാദ്യം കൊണ്ടുവരുന്നത് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെയാണ്.
ഇരിയങ്ങായി ഞങ്ങളെ പണ്ഡിതന്മാർ എന്നോ ഓതുന്ന ഇബാറത്തുകളാണ്. ഇജ്ജ് എവിടെയായിരുന്നു? സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വായിച്ച ഇബാറത്തിനെ പറ്റിയൊന്നും പറയാനില്ലേ എനിക്ക്? ആ ഇബാറത്തിനെ പറ്റിയൊന്നും പറയാനില്ലേ? ഒരുപാട് പള്ളികളുടെ ഖാദിയാണ് അദ്ദേഹം. അദ്ദേഹം അത്രയും ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ ഇടയിൽ വായിച്ച ആ ഇബാറത്തിനെ പറ്റിയിട്ട് എനിക്കൊന്നും പറയാനില്ലല്ലേ?
അല്ലേ? വേറെ ആരെങ്കിലും വായിച്ചിരിക്കുകയാണെങ്കിൽ ആ ഇബാറത്തിനെ പറ്റിയാണ് എനിക്ക് എന്തെല്ലാം പറയാണ്ടാവും. ഇപ്പം എനിക്കെന്താന്ന് വെച്ചാൽ എൻ്റെ ലക്ഷ്യം അതല്ല. എൻ്റെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്ത് തകർക്കലാണ്. എൻ്റെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്ത് തകർക്കലാണ്. പിന്നെ സൂഫിയാക്കന്മാരും മശായിഖന്മാരുമായിക്കൊണ്ട് ആലിമീങ്ങൾ ബന്ധമുണ്ടാവും. അങ്ങനത്തെ ആലിമീങ്ങളുമായി ആലിമീങ്ങൾ അങ്ങനത്തെ സൂഫിയാക്കന്മാരുമായി കൊണ്ട് ഇഷ്ടംപോലെ ബന്ധമുണ്ട്. പക്ഷെ എൻ്റെ കള്ള പിന്നെ മശായിഖന്മാരുമായി ബന്ധപ്പെടാൻ ഇപ്പോഴത്തെ ആലിമീങ്ങളെ കിട്ടൂലട്ടോ.